അപ്പോൾ ഈ ഒരു ഒരു ഐഡിയയിൽ നമ്മൾ മീൻ വറുക്കാൻ പോകുന്നുണ്ട്. ഈ ഒരു ഐഡിയ അറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും മീൻ ഇങ്ങനെ വറുക്കുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് കൊഴിയാള മീനാണ്. ഫ്രിഡ്ജിനകത്തിരുന്ന് തണുത്ത് വറച്ചിരിക്കുന്ന കൊഴിയാള മീൻ അങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ പെരുംജീരകവും കുരുമുളകും. ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, പക്ഷേ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടി. അപ്പോൾ ഇത് എരിവനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. കുരുമുളക് കൂടെ ഇട്ട് കൊടുത്തതുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൂടെ മാത്രമല്ല നമ്മൾ എല്ലാം നോക്കണം. നമ്മൾ പിന്നെ ഇച്ചിരി അത് എരിവ് പോരാന്ന് വെച്ചിട്ട്, കാരണം മുളക് ഇച്ചിരി എരിവ് കുറവാണ്, അങ്ങനെ കുരുമുളകും കൂടെ ചേർത്തിട്ട് നമ്മൾ എണ്ണയിലാണ് കുഴച്ചെടുക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കി കാണും, പക്ഷേ എന്നാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കാം. വീണ്ടും വീണ്ടും പറയുകയാണ്. അങ്ങനെ നമ്മുടെ മിക്സ് ഓയിൽ മിക്സ് ഓയിലാക്കിയതിന് ശേഷം നമ്മുടെ കൊഴിയാളക്കുട്ടന്മാരെ നന്നായിട്ട് അങ്ങോട്ട് തേച്ച് തിരുമ്മിയൊക്കെ അങ്ങോട്ട് കിടത്തിയതിന് ശേഷം അപ്പോൾ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ചട്ടി ചൂടായി ഒഴിച്ചതിന് ശേഷം എല്ലാം വാരി പറക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അങ്ങോട്ട് വറുത്ത് പൊരിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല കിടുക്കാച്ചി കൊഴിയാള മീൻ നമുക്കിവിടെ ഫ്രൈ ആയിട്ട് കിട്ടും. ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം ഗരം മസാല എന്ന് ഗരം മസാല എന്ന് പറയുമ്പോൾ അതിൻ്റെ പെരുംജീരകത്തിൻ്റെ ടേസ്റ്റാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. പിന്നെ കുരുമുളകും കൂടെ പ്രത്യേക ആഹാ എന്താ ഒരു അന്തസ്സ്. അതുകൊണ്ട് നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എന്ന് മീൻ വല്ലത് മുളക് പൊടി മല്ലിപ്പൊടി അലച്ച് മുളക് പൊടി നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ഈ ഒരു ഐഡിയ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ.